വചനപദസാരം തിരുവചനപദസാരം വചനപദസാരം തിരുവചനപദസാരം.
മാന്യ പ്രേക്ഷകർക്ക് തിരുവചന പദസാരത്തിൻ്റെ 125-ാം എപ്പിസോഡിലേക്ക് ഹൃദ്യമായ സ്വാഗതം. പ്രിയ സുഹൃത്തുക്കളെ, പുതിയ നിയമത്തിൽ ഒരിടത്തു മാത്രം കാണുന്ന ഒരു ക്രിയാപദമാണ് അഗ്രൗളയോ. അഗ്രൗളയോ എവിടെയാണത് കാണുന്നത്? വിശുദ്ധ ലൂക്കായുടെ സുവിശേഷം 2-ാം അധ്യായം 8-ാം വാക്യത്തിൽ. അതിൻ്റെ പരിഭാഷയിൽ ആ പദം അത്ര കൃത്യമായി നമുക്ക് മലയാളത്തിൽ കാണാൻ കഴിയുന്നില്ല. അഗ്രൗളയോ എന്ന് വെച്ചാൽ അർത്ഥം തുറസായ ഇടം മുറിയാക്കുന്നവർ എന്നാണ്. ഔള മുറിയാണ്, ക്ലാസ് റൂമിനൊക്കെ വിളിക്കുന്ന പേരാണ് ഔള. ഇനി അതേസമയം അഗ്രോ അത് പറമ്പാണ്. അപ്പോൾ പറമ്പ് മുറിയാക്കുന്നവരാണ്. നോക്കൂ, ലൂക്കായുടെ സുവിശേഷം 2-ാം അധ്യായം 8-ാം വാക്യത്തിൽ നമ്മളിങ്ങനെ വായിക്കുന്നു, പൊയ്മേനസ് ഏസാൻ എൻതേ ഖോറ തേ ഔത്തേ അഗ്രൗളുന്തസ്. അഗ്രൗളുന്തസ്. അപ്പോൾ പറമ്പ് വീടാക്കിയവർ, ചുരുക്കി പറഞ്ഞാൽ തുറസായിടത്ത് കിടന്നുറങ്ങുന്നവർ. നോക്കൂ, ഇടയന്മാരെക്കുറിച്ചാണ്, പൊയ്മേനസിനെ കുറിച്ചാണ് ഇടയന്മാർ. അപ്പോൾ ഇടയന്മാർ തുറസായിടത്ത് കിടന്നുറങ്ങുന്ന, രാത്രി തുറസായിടത്ത് കിടന്നുറങ്ങുകയാണ്. കാരണം എന്താ? ആടുകൾ അവിടെയാണ്. അപ്പോൾ ആടുകളെ എവിടെയാണോ ഇട്ടിരിക്കുന്നത് അവിടെ ആ തുറസായിടത്ത് മഞ്ഞായാലും തണുപ്പായാലും അവരവിടെയുണ്ട്. ഈശോയുടെ ജനനത്തിൻ്റെ, കാലിത്തൊഴുത്തിലെ ജനനത്തിൻ്റെ പശ്ചാത്തലത്തിൽ ഈ പറമ്പ് വീടാക്കുന്നവരെക്കുറിച്ചുള്ള ഈ പരാമർശമുണ്ടല്ലോ, അഗ്രൗളുന്തസ്, ഇത് വളരെ അർത്ഥവത്താണ്. അവർക്കാണല്ലോ ഉണ്ണീശോയെ ആദ്യം കാണാൻ ഭാഗ്യമുണ്ടായത്. രണ്ടുപേരും നല്ല ചങ്ങാതികളാണ്. രണ്ടു കൂട്ടരും തലചായ്ക്കാൻ ഇടമില്ലാത്തവരാണ്.
പ്രിയപ്പെട്ടവർ, ഞാൻ ഓർക്കുന്നു, കുറേ നാൾ മുമ്പ് ഞാൻ ആലുവയിൽ മൈനർ സെമിനാരിയുടെ ഉത്തരവാദിത്വം ഉണ്ടായിരുന്ന സമയത്ത് അവിടെ താറാവുകളെയും കൊണ്ട്, നൂറുകണക്കിന് താറാവുകളെയും കൊണ്ട് ഒരു ചേട്ടൻ വരുമായിരുന്നു, തോമസ് ചേട്ടൻ. സത്യത്തിൽ അദ്ദേഹത്തെ കാണുന്നത് എനിക്ക് വലിയ വിഷമമായിരുന്നു. കാരണം അവിടെ ഉള്ള ആ കൃഷിയിടങ്ങളിൽ കൊയ്ത്തെല്ലാം കഴിഞ്ഞ് ആ കൃഷിയിടങ്ങളിൽ ഈ ഇതുണ്ടല്ലോ നമ്മുടെ ഞൗണിക്ക എന്നൊക്കെ പറയുന്ന കക്കയും അങ്ങനെയുള്ള സംഗതികളൊക്കെ ഉള്ളിടത്ത് താറാവുകളെ കൂട്ടത്തോടെ കൊണ്ടുവന്ന് ഇറക്കിവിട്ട് അതിലുള്ളതൊക്കെ തിന്ന് താറാവുകൾ അങ്ങനെ മുന്നോട്ട് പോകാൻ പറ്റിയ സ്ഥലമായതുകൊണ്ട് ഈ ചേട്ടൻ ഇവരോടൊപ്പം ദിവസങ്ങളോളം തുറസായ സ്ഥലത്ത് ആ താറാവുകളോട് കൂടെ അവിടെ തന്നെ കിടന്നുറങ്ങുന്ന അവസ്ഥയുണ്ട്. നമ്മുടെ മെട്രോ തൂണുകളുടെ കീഴിൽ അതിനടുത്തായിട്ട് രാത്രി ചെലവഴിക്കുന്ന എത്രയോ എത്രയോ മനുഷ്യർ. സത്യത്തിൽ പുൽത്തൊട്ടിയിൽ കിടത്തപ്പെട്ട ഈശോയെയാണ് നമുക്ക് ഈ കാലഘട്ടത്തിൽ ഇവരെയൊക്കെ കാണുമ്പോൾ ഓർമ്മ വരുന്നത്. അതെ, അവരെല്ലാവരും ഒരേ കൂട്ടരാ. ഈശോയും ആകാശം മേൽക്കൂരയാക്കി മണ്ണിൽ കിടന്നുറങ്ങുന്ന മനുഷ്യരും അവർ ഒരേ കൂട്ടരാ. പ്രിയപ്പെട്ടവരെ, ക്രിസ്മസ് ഭവനമില്ലാത്തവരെ അനുസ്മരിക്കുന്ന തിരുനാൾ കൂടിയാണ്. ഈ അഗ്രൗളുന്തസിനെ പ്രത്യേകമാം വിധം അനുസ്മരിക്കാൻ നമുക്ക് കഴിയട്ടെ. ഈ ഈശോ തന്നെയാണ് പറഞ്ഞത്, മനുഷ്യപുത്രന് തല ചായ്ക്കാൻ മണ്ണിൽ ഇടമില്ല. ഈ ഈശോ തന്നെയാണ് പറഞ്ഞത്, ഞാൻ പരദേശിയായിരുന്നു, നിങ്ങൾ എന്നെ സ്വീകരിച്ചു. ഈ ക്രിസ്മസ് കാലഘട്ടം തലചായ്ക്കാൻ ഭവനമില്ലാത്ത മനുഷ്യരെക്കുറിച്ച് ഗൗരവമായി ചിന്തിക്കാനും അവരെ ഈ ആകാശമേൽക്കൂരയിൽ നിന്ന് സ്നേഹത്തിൻ്റെ ഒരു കൊച്ച ഭവന മേൽക്കൂര കണ്ട് കിടന്നുറങ്ങുന്നൊരവസ്ഥയിലേക്ക് അവരെ കൈപിടിച്ച് കൊണ്ടുവരാൻ മനസ്സ് വച്ചാൽ, നമ്മൾ മനസ്സ് വച്ചാൽ സാധിക്കില്ലേ? ആലോചിച്ച് നോക്കുക. ദൈവത്തിന് നന്ദി. നിങ്ങൾക്ക് സമാധാനം.
വചനപദസാരം തിരുവചനപദസാരം വചനപദസാരം തിരുവചനപദസാരം.